അമ്പലമുക്കിലെ അലങ്കാര ചെടി വിൽപ്പനശാലയിൽ ജീവനക്കാരി നെടുമങ്ങാട് കരിപ്പൂർ ചരുവള്ളിക്കോണം സ്വദേശിനി വിനീതയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ് കേസിലെ പ്രതിയായ കന്യാകുമാരി തോവള വെള്ളാമടം രാജീവ് നഗർ സ്വദേശി രാജേന്ദ്രനെയാണ് തിരുവനന്തപുരം ഏഴാം അഡീഷണൽ ജില്ലാ സെക്ഷൻസ് കോടതി പ്രസൂൺ മോഹൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് കേസ് ഇരുപത്തൊന്നിന് വീണ്ടും പരിഗണിക്കുകയും ചെയ്യും അന്നേ ദിവസം പ്രതിയെ സംബന്ധിച്ച് ഏഴ് റിപ്പോർട്ടുകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞു തിരുവനന്തപുരം ജില്ലാ കളക്ടർ കന്യാകുമാരി ജില്ലാ കളക്ടർ സൈക്കാട്രിസ്റ്റ് തുടങ്ങിയവരിൽ നിന്നാണ് കോടതി റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അന്നേ ദിവസം ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം ശിക്ഷ വിധിക്കാനുള്ള സാധ്യത പ്രതി നേരത്തെ കൊലപാതകങ്ങൾ നടത്തിയതിനാൽ ഇയാളുടെ മാനസികാവസ്ഥ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കാനാണ് സൈക്കാട്രിസ്റ്റിൽ നിന്നുൾപ്പെടെയുള്ള കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത് വിനീതയുടെ കഴുത്തിൽ കിടക്കുന്ന നാലരപ്പവന്റെ മാല കവരുന്നതിനു വേണ്ടി പ്രതി വിനീതിയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിന് പകൽ പതിനൊന്ന് അമ്പതിനാണ് ചെടി വാങ്ങൽ എന്ന വ്യാജേനയെത്തി കൊലപാതകം കൊല്ലപ്പെടുന്നതിന് ഒമ്പത് മാസം മുമ്പാണ് വിനീത ഇവിടെ ജോലിക്കെത്തിയത് ഹൃദ്രോഗ ബാധിതനായി ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് രണ്ട് മക്കളെ പോറ്റുന്നതിന് അലങ്കാര ചെടി വിൽപ്പനശാലയിലെ ജീവനക്കാരി ആയിരിക്കുകയായിരുന്നു വിനീത തോവള വെള്ളാമ്പട സ്വദേശിയും കസ്റ്റംസിലെ ഉദ്യോഗസ്ഥനുമായ സുബയ്യ ഭാര്യ വസന്തി വളർത്തുമകൾ പതിമൂന്നുകാരിയായ അഭിശ്രീ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ കഴിയവെയാണ് പ്രതി വിനീതിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് പ്രതി എത്തുന്നതും സംഭവസ്ഥലത്ത് നിന്നും മടങ്ങിപ്പോകുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു പ്രതിയുടെ കൊലപാതകത്തിലെ പങ്ക് വ്യക്തമായി ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളുടെ മാത്രം ആശ്രയിച്ച പ്രോസിക്യൂഷൻ നൂറ്റി പതിനെട്ട് സാക്ഷികളിൽ തൊണ്ണൂറ്റിയാറ് പേരെ സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തിരുന്നു പ്രതിയുടെ സഞ്ചാരപഥം വ്യക്തമാകുന്നതിന് സിസിടിവി ദൃശ്യങ്ങൾ അടങ്ങിയ പന്ത്രണ്ട് പെൻഡ്രൈവ് ഏഴ് ഡി വി ഡി എന്നിവയും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹെം സലാഹുദ്ദീൻ ഹാജരായി കഴിയുകയും ചെയ്തു കേസിന്റെ വിധി ഇന്നാണ് പുറത്തു വന്നിരിക്കുന്നത്